ഈ തെരഞ്ഞെടുപ്പിൽ ഇതിനെ ഇതാക്കുക, ഇതല്ല ഞങ്ങളുടെ താല്പര്യം.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, നോക്കൂ, ഇതിനകത്ത് എന്തൊക്കെ സംഭവിച്ച വയലേഷൻസ് എന്ന് സംബന്ധിച്ച് നല്ല വ്യക്തതയോടുകൂടി ആർ ഒ സി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ അക്കാര്യത്തിൽ കേന്ദ്ര കമ്പനി മന്ത്രാലയം ഒരു ആർ ഒ സിമാരുടെ മൂന്നംഗ സംഘത്തെ വെച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചതിൻ്റെ കാര്യകാരണങ്ങളാണ് ഇപ്പോൾ ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ശ്രീ അനിൽകുമാർ, എന്ത് ഡിഫൻസാണ് സി പി എമ്മിനുള്ളത് ഇപ്പോൾ?
ബി ജെ പിക്കാരുടെ അഴിമതി വിരുദ്ധ യുദ്ധം നമുക്ക് സന്തോഷത്തോടെ കാണാൻ പറ്റുന്നുണ്ട്. ആർ എസ് എസുകാരനായ ധർമ്മരാജൻ കോടിക്കണക്കിന് രൂപ ഈ കേരളത്തിലൂടെ കുഴൽപ്പണം കിലുക്കിക്കൊണ്ട് നടന്നപ്പം അയാളുടെ പുറകെ വെള്ളം ഊറുന്നത് പോലെ സുരേന്ദ്രന്റെ മകനും സുരേന്ദ്രനും അടക്കം ബി എൽ സന്തോഷ് അടക്കം ഓരോരുത്തരും നടന്നതും കോടിക്കണക്കിന് രൂപ പിടിച്ചെടുത്ത് ഈ ഇ ഡി എന്ന് പറയുന്ന മഹാന്മാരോട് ദാ ഇങ്ങനെ കുറെ കള്ളപ്പണം പിടിച്ചിട്ടുണ്ട് ആർ എസ് എസുകാരുടേത്, സുരേന്ദ്രൻ അടക്കം അതിലുണ്ട്, അതൊരു കേസാക്കി ഇ ഡി എന്ന് അന്വേഷിക്കണം.
കേരള പോലീസില്ലേ, നിങ്ങളെന്താ കേസെടുക്കാത്തത്?
തൊണ്ട് അല്ല, അതാണ് അതാണ് അങ്ങക്ക് അങ്ങ് വക്കീലല്ലേ, കള്ളപ്പണം കേരള പോലീസിന് അംഗീകരിക്കാൻ പറ്റും, അന്വേഷിക്കാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്.
എന്തേ വടി കൊടുത്ത് അടി മേടിക്കുന്നത് അനിൽകുമാറെ? വടി കൊടുത്ത് എന്തിനാ അനിൽകുമാറെ മേടിക്കുന്നത്?
അല്ല, അങ്ങ് വക്കീലല്ലേ, അങ്ങ് വക്കീലല്ലേ, അത് അങ്ങ് വക്കീലല്ലേ, കോടതി പോയിട്ടുണ്ടല്ലോ.
കോൺഗ്രസ്സുകാരുടെ അലിഗേഷനാണ് നിങ്ങൾ ഈ വിളിച്ചു പറയണത്. നിങ്ങളെ കോൺഗ്രസ്സുകാരുടെ അലിഗേഷനായി വിളിച്ചു പറയുന്നത്. വടി കൊടുത്ത് അടി മേടിക്കുന്നത് എന്തിനാ നിങ്ങൾ?
ഞാൻ ഞാൻ പറയുന്നത് നിങ്ങളെന്താ പറയണത്? കള്ളപ്പണ കേസ്
കോൺഗ്രസ്സുകാർ പറയുന്നത് നിങ്ങൾ പറയുന്നത് വടി കൊടുത്ത് അടിമേടിക്കുക നിങ്ങൾ.
അല്ല, നിങ്ങൾ നിങ്ങൾ വടി അടി നിൽക്കട്ടെ, ഞാൻ പറയട്ടെ, എന്നെ തടസ്സപ്പെടുത്താതെ എന്നെ തടസ്സപ്പെടുത്താതെ നിങ്ങൾ
മനസ്സിലായില്ലേ? സ്വന്തം പോ ഗോൾ പോസ്റ്റിൽ ഗോൾ അടിക്കുന്ന അനിൽകുമാറിനെ കാണുമ്പോൾ ചിരി വരിക എനിക്ക്. സ്വന്തം പോസ്റ്റിൽ ഗോൾ അടിക്കുന്ന അനിൽകുമാർ.
ആ അതെ അതെ എൻ്റെ സമയമല്ലേ നികേഷ് ഇത്?
ആ പറഞ്ഞോ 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 പറഞ്ഞു പറഞ്ഞോ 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 പറഞ്ഞു
പറഞ്ഞോളൂ അഡ്വക്കേറ്റ് അനിൽകുമാർ.
അല്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പറയില്ല പറയില്ല പറഞ്ഞോ പറഞ്ഞു.
ബഹുമാനപ്പെട്ട ബി ഗോപാലകൃഷ്ണൻ കോടതി പോകുന്ന വക്കീലാണല്ലോ. കള്ളപ്പണക്കേസ് കേരള പോലീസിന് അന്വേഷിക്കാൻ കഴിയുന്ന ഒരു വകുപ്പ് ഏതെങ്കിലും നിയമത്തിൽ കാണിച്ചു തരാമെങ്കിൽ ബി ഗോപാലകൃഷ്ണൻ അടി വാങ്ങിക്കുന്നില്ല എന്ന് ഞാൻ പറയാം. ഇന്നത്തെ ചർച്ചയിൽ അത് തന്നെ ആദ്യം ആയിക്കോട്ടെ, ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ വടി കൊടുത്ത് അടി വാങ്ങിക്കുന്നു, സെൽഫ് ഗോളാണ്. ഞാൻ ഈ ചർച്ച വെല്ലുവിളിക്കുന്നു ബി ജെ പിയുടെ പ്രതിനിധിയെ. കുഴൽപ്പണക്കേസ് കേരള പോലീസിന് അന്വേഷിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ബഹുമാന്യനായ ബി ജെ പി പ്രതിനിധി പറഞ്ഞത്. അപ്പോൾ കൊടകര കുഴൽപ്പണക്കേസ് കേരള പോലീസിന് അന്വേഷിക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ പറയുന്നു ഇല്ല, ഞാൻ നിയമമാണ് പറയുന്നത്. അതെല്ലാം നിയമത്തിൽ ഏത് വകുപ്പെടുത്തു?
അല്ല, കൊടകരയല്ല നമ്മുടെ വിഷയം അഡ്വക്കേറ്റ് അനിൽകുമാർ. അത് താങ്കളൊന്ന് പ്രാഥമികമായി ഒന്ന് സൂചിപ്പിച്ച് വിഷയത്തിലേക്ക് വരൂ.
കുഴൽപ്പണക്കേസ് അന്വേഷിക്കാൻ പറ്റുന്ന ഇ ഡിക്കേ ഉള്ളെന്ന്. അല്ല, കൊടകരയല്ല, പക്ഷെ കള്ളം പറഞ്ഞാലോ?
വിഷയം കൊടകരയല്ല,
ആ അപ്പോ അദ്ദേഹം പറഞ്ഞ കള്ളമാണെന്ന് നികേഷ് കുമാറിന് പിടികിട്ടിയല്ലോ. ഞാൻ സെൽഫ് ഗോൾ അടിച്ചിട്ടില്ല, വടി കൊണ്ട് അടികൊണ്ടത് അദ്ദേഹത്തിനാണ്.
ഞാൻ കള്ളമൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ പറയുന്നത് ബി ജെ പിക്കാർ നൈതികത പറഞ്ഞല്ലോ, എന്താണ് ഞങ്ങൾ സത്യസന്ധമായിട്ടാണ് ചെയ്യുന്നത്.
ഞാൻ എന്ത് കള്ളമാ പറഞ്ഞ? എനിക്കൊരടിയില്ല.
ആ സത്യം നിങ്ങൾ പറയുന്ന കള്ളം എന്താണ്? കുഴൽപ്പണക്കേസ്, കൊടകര കുഴൽപ്പണക്കേസ് കേരള പോലീസ് കണ്ടുപിടിച്ച് നിങ്ങളുടെ ഇ ഡിക്ക് കൈമാറിയിട്ട് ഒന്നര കൊല്ലായി. മാത്രമല്ല, ഈ കള്ളപ്പണം കൊണ്ടു കിടക്കുന്നതിന്റെ ബുദ്ധിമുട്ട് സുധാ സുരേന്ദ്രൻ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് അതിന് അതിന് കേസെടുത്തിട്ടില്ല കേരള പോലീസ്. കേരള പോലീസിന്
വിടൂ, അത് അതല്ല
എന്റെ അനിൽകുമാറെ,
അധികാരമുള്ളിടത്ത് സുരേന്ദ്രനെ പോലെ പല
നമ്മുടെ വിഷയം.
അതും
നോക്കൂ, ആ
കേസുകൊടുത്തു.
ഇതൊന്നും ഒരു ബന്ധമില്ല.
സമയം സമയം
അത്
നിങ്ങൾ
ഇപ്പൊ തന്നെ പോയി
കള്ളപ്പണം
ഇതിന് ഉത്തരം
പത്ത്
കൊണ്ടു കിടന്ന കുഴൽ
പറ.
പന്ത് പതിനഞ്ച് മിനിറ്റ്.
നിങ്ങൾ വീട്ടിൽ നിങ്ങൾ ഇതിലെ
അല്ലല്ല, ഞാൻ
അഡ്വക്കേറ്റ് അനിൽകുമാർ,
വിഷയം
പറയട്ടെ,
ഇതിന്റെ ഡിഫൻസ് പറ, ആർ ഒ സി റിപ്പോർട്ടിന്റെ ഡിഫൻസ് പറയൂ.
പണ്ട് കുറെ പറഞ്ഞതാ, അതൊക്കെ കുറെ പറഞ്ഞതാ. നിങ്ങള് വീണ വിജയന്റെ കാര്യം പറ.
അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, ദയവായി ദയവായി നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കണം. ആ
ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ സമയങ്ങളാണ്.
ഞാൻ ആദ്യം പറയുന്നത് ബി ജെ പിക്കാരായോണ്ട് സത്യസന്ധന്മാരാണ്, നീതിഷ്ഠന്മാരാണ്. ഈ നരേന്ദ്രമോദിയുടെ കാലത്ത് അഴിമതിയെല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കള്ളത്തരമാണ്. ആ കള്ളത്തരത്തിന്റെ ഒരു തെളിവ് ഞാൻ പറയാം. അദാനിയുടെ പേരിൽ നിങ്ങളുടെ അന്വേഷണം എന്തായി?
അയ്യോ അഡ്വക്കേറ്റ് അനിൽകുമാർ, ഇതിന്റെ ഡിഫൻസ് പറ, ആർ ഒ സിയുടെ ഡിഫൻസ് പറയൂ.
നിങ്ങളുടെ അന്വേഷണം എന്തായി? എത്ര കോടി രൂപ? അല്ല, ഡിഫൻസ് ചെയ്യാൻ പറയുന്നുണ്ടല്ലോ. രാഷ്ട്രീയമായി പറഞ്ഞതിന് മറുപടി പറഞ്ഞിട്ടേ ഡിഫൻസ് ഉള്ളൂ. പിന്നെ കള്ളപ്പണം കണ്ടാൽ ഉടനെ ബി ജെ പിക്കാർക്ക് ഉടനെ പിടിക്കണമല്ലേ? അജിത് പവാർ മഹാരാഷ്ട്രയിൽ നിങ്ങളുടെ കൂടെ കൂടിയപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് എത്ര കേസാണ് പിൻവലിച്ചത്? നിങ്ങൾ നിയമം നടപ്പാക്കാൻ നടക്കുക. ഇന്ത്യ രാജ്യത്ത് കള്ളപ്പണത്തിന്റെ കേന്ദ്രമാണ് ബി ജെ പി.
നോക്കൂ അഡ്വക്കേറ്റ് അനിൽകുമാർ, നോക്കൂ, ആർ ഒ സിയുടെ റിപ്പോർട്ടാണ് എൻ്റെ കയ്യിലുള്ളത്.
ഇന്ത്യ രാജ്യത്ത് കള്ളപ്പണത്തിന്റെ ആശാന്മാരാ ബി ജെ പി.
ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ പറയുന്നത് താങ്കൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കണ്ടിട്ടുണ്ട് എങ്കിൽ അതിൽ സി ബി ഐ അന്വേഷണവും ഇ ഡി അന്വേഷണവും റെഫർ ചെയ്യണം എന്ന ആവശ്യമാണ് ആർ ഒ സി ഉന്നയിക്കുന്നത്.
ഞാൻ പറയട്ടെ,
ഇക്കാര്യത്തിൽ നോക്കൂ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം നിയമസഭയിൽ പറഞ്ഞിരുന്നത് എന്താണ്? തൈക്കണ്ടിയിൽ വീണ എന്ന് പറയുന്ന ഒരു ഓൺട്രപ്രണറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വന്തം കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇവിടെ പറഞ്ഞതിന് ബാക്കി പറഞ്ഞോട്ടെ. അല്ലല്ലല്ല, ഇതെല്ലാം ഞാൻ കേട്ടതാ, ഇതെല്ലാം ഞാൻ കേട്ടതാണ്, ഇതെല്ലാം ഞാൻ കേട്ടതാണ്.
ആ സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ടു. നോക്കൂ, ആർ ഒ സിക്ക് ഇങ്ങനെ ഒരു കണ്ടെത്തൽ നടത്തേണ്ടി വന്നിട്ടുള്ളത് തൈക്കണ്ടിയിൽ വിജയനെ കേട്ടതിന് ശേഷമാണ്.
ഞാൻ ചർച്ചയിലാണ്. ന്യൂസ്.
ആ ഞാൻ അങ്ങ് പറയുന്നതെല്ലാം കേട്ടു, ഈ ചർച്ചയും പറയുന്നത് കേട്ടു. എനിക്ക് സമയം തന്നാൽ ഇതെല്ലാം ഒറ്റയടിക്ക് പറഞ്ഞങ്ങ് തീർത്തേക്കാം. ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ ഇരിക്കുന്ന പുസ്തകം കമ്പനീസ് ആക്ട് ആണ്. ഈ പുസ്തകത്തിൽ ഇ ഡിയെ കുറിച്ച് പറയുന്നില്ല, ഈ പുസ്തകത്തിൽ സി ബി ഐയെ കുറിച്ച് പറയുന്നില്ല. ഈ പുസ്തകത്തിൽ ഏത് വകുപ്പിലാണ് ഇ ഡി വരുന്നത്? ഇനി വീണാ വിജയന്റെ കാര്യം പറഞ്ഞാൽ അക്കൗണ്ടിലൂടെ ടാക്സ് അടച്ചു നടത്തി ഏത് കേസാണ് ഇ ഡിക്ക് പിടിക്കാവുന്നത്? നമ്മൾ ഈ സാമാന്യ ബുദ്ധി വീട്ടിൽ വെച്ചിട്ട് ഇത്തരം ആളുകളോട് ഈ പണിക്ക് വരരുതെന്ന് പറയണം. സാമാന്യ ബുദ്ധി വീട്ടിൽ വെച്ചിട്ട് ഈ പണിക്ക് ഇറങ്ങരുതെന്ന് പറയണം. ഈ പുസ്തകത്തിന് തീടിയുണ്ടോ? ഈ പുസ്തകത്തിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു കമ്പനി രജിസ്റ്റർ ചെയ്ത് നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കമ്പനി നിയമം ലംഘിച്ചോ? കമ്പനി നിയമം ലംഘിച്ചോ എന്നുള്ളിടത്ത് ഇപ്പോ ഈ ഇന്റർവ്യൂ സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടുമായിട്ട് എന്നാ ബന്ധം? നിങ്ങൾ വിമാനത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ഒരാള് ബാത്റൂമിനകത്ത് കയറി ലോക്കായി പോയി. അത് കഴിഞ്ഞ് വിമാനം ലാൻഡ് ചെയ്തപ്പോൾ അയാളെ പുറത്തിറക്കി. വിമാന കമ്പനിക്കെതിരെ ആ വിമാന കമ്പനിക്കെതിരെ ആർ ഒ സിക്ക് അന്വേഷിക്കാൻ പറ്റുമോ? വിമാന കമ്പനിക്കെതിരെ ആർ ഒ സിക്ക് അന്വേഷിക്കാൻ പറ്റുകയില്ല അക്കാര്യത്തിൽ. കാരണം എന്താണ്? അത് വേറൊരു നിയമമാണ്. അതുപോലെ ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡ് കൈകാര്യം ചെയ്ത വേറൊരു നിയമമാണ്. ആർ ഒ സി എന്ന് പറയുന്നത് ലോകത്തെ സർവാധിപതിയല്ല. ആ കോർ കമ്പനീസ് ആക്ട് പ്രകാരം ഏതെങ്കിലും വയലേഷൻ ഉണ്ടോ? ഇതാ ചോദ്യം.
ഉണ്ട്, ഇവിടെ വയലേഷൻ പറയുന്നുണ്ട്.
അങ്ങനെ കമ്പനീസ് ആക്ട് പ്രകാരം വയലേഷൻ ഉണ്ടോ?
One twenty nine, one thirty four, one one eight, one forty three.
അന്വേഷിച്ചോട്ടെന്നേ. ആ പറയട്ടെ, അന്വേഷിച്ചോട്ടെന്നേ.
ഈ ഒത്തിരി വകുപ്പ് പറയാതെ ഈ വകുപ്പെല്ലാം എൻ്റെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ അങ്ങ് പറയണ എല്ലാ വകുപ്പും ഓരോ വകുപ്പും ഇവിടെ കൗണ്ടർ ചെയ്യാൻ തയ്യാറാണ്. ഈ വകുപ്പിനെ തന്നെ പറയണത്. ഉദാഹരണമായിട്ട് അങ്ങ് ഇവിടെ ഒരു വകുപ്പ് പറഞ്ഞു വൺ വൺ എയ്റ്റ്. നമുക്ക് വൺ വൺ എയ്റ്റ് എടുക്കാം. ഞാൻ ആ പുസ്തകം എടുത്ത് തന്നെ നിൽക്കുന്നത്. കാരണം ഈ കുറേ നേരമായി ചാനൽ ചർച്ചയ്ക്കകത്ത് കുറേ ആളുകൾ രാവിലെ തൊട്ട് അല്ല ഇന്നലെ തൊട്ട് ഏഷ്യാനെറ്റ് ബ്രേക്ക് ചെയ്ത് പോലും ഇങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. എന്താ നിയമലംഘനം? ഉടനെ കമ്പനീസ് ആക്ടിന് നൂറ്റി പതിനെട്ടെന്ന് പറഞ്ഞ ഉടനെ ഞങ്ങളങ്ങ് പോകുമോ? Right to obtain copies and inspect trust deed, ഇതാണോ വൺ വൺ എയ്റ്റ്? ഏതാ വൺ വൺ എയ്റ്റ് എന്നാ ഒന്ന് വായിച്ച് കേൾപ്പിച്ചേ. ഏതാ ഈ വൺ വൺ എയ്റ്റ്? ഞാൻ തീരെ മനസ്സിലാക്കിയില്ല. എൻ്റെ കയ്യിൽ കമ്പനീസ് ആക്ട് ഇരിക്കുന്നത്. നമ്മൾ ഏത് ഏത് പുസ്തകം ഏത് പുസ്തകത്തിലെ കുറെ വകുപ്പും കൊണ്ട് പറഞ്ഞുകൊണ്ട് വീണ തൈക്കണ്ടിയിൽ അങ്ങ് മൂലയ്ക്ക് നിൽക്കാൻ പോകണോ?
അല്ല, ഇവിടെയൊക്കെ വയലേഷൻസ് ഉണ്ടായി എന്നും അതിന്റെ അടിസ്ഥാനത്തിൽ സി ബി I അന്വേഷണം വേണം അല്ലെങ്കിൽ ഇ ഡി അന്വേഷണം വേണം എന്നുള്ളതാണ് ആർ ഒ സിയുടെ നിർദ്ദേശം.
ഇവര് കുറെ പേരെ കേന്ദ്രത്തിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് പണ്ട് കോടിയേരി ബാലകൃഷ്ണൻ, ഞാൻ പറയട്ടെ,
റെഫർ ചെയ്യണം എന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ആ അത് തന്നെ പറഞ്ഞു, അത് തന്നെ എന്നാ ഇനി ഈ കാര്യത്തിലേക്ക് വരാം. ഓ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഞങ്ങൾക്കൊരു അനുഭവമുണ്ട്. എന്താണെന്നറിയോ? അന്തരിച്ചു പോയ കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ ഇതിനേക്കാൾ വലിയ കാര്യങ്ങളാണ് എഴുതി വെച്ചത്. അതും കർണാടകത്തിൽ നിന്നായിരുന്നു, ബി ജെ പിയുടെ ഗവൺമെന്റ് ആയിരുന്നു. തിരുവനന്തപുരത്ത് വന്ന് റെയ്ഡ് ചെയ്തപ്പോൾ എല്ലാ പത്രക്കാരോടും കൂടിയല്ലോ കോടിയേരിയുടെ മകന്റെ വീട്ടിൽ നിന്നാണ്ട് പിടിച്ചെന്ന. ഇതുപോലെ ഇടി എഴുതി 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 എല്ലാ പത്രക്കാരും ഞങ്ങൾക്കെതിരെ ഇങ്ങ് ചാമ്പിക്കൊണ്ടിരുന്നു. ഒരു കൊല്ലം ഒരു പയ്യനെ ജയിലിലിട്ടു, ഒരു കൊല്ലം ഒരു പയ്യനെ ജയിലിലിട്ടു. എന്നിട്ട് എന്താ ഇപ്പോ ഹൈക്കോടതി എന്നാ പറഞ്ഞത്? ഇപ്പൊ ഈ ഒരു കോപ്പറേറ്റീവ് ഒരു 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 രജിസ്ട്രാർ ഒരു രജിസ്ട്രാർ എന്തോ കടലാസ് വാറോയിൽ എഴുതി വെച്ച ഉടനെ ഞങ്ങളങ്ങ് തലകുനിക്കല്ലേ?
അഡ്വക്കേറ്റ് അനിൽകുമാർ, കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയും പിണറായി വിജയന്റെ മകൾ തൈക്കണ്ടിയിൽ വീണയും തമ്മിലുള്ള വ്യത്യാസം, കോടിയേരി ബാലകൃഷ്ണന്റെ കാര്യത്തിനകത്ത് അന്വേഷണം നേരിടട്ടെ ബിനീഷ് കോടിയേരി എന്ന നിലപാടാണ് പാർട്ടി എടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ പിണറായി വിജയന്റെ മകൾ തൈക്കണ്ടിയിൽ വീണയുടെ കാര്യത്തിന് എടുത്തിട്ടുള്ള നിലപാടെന്ന് പറയുന്നത് രണ്ട് സുതാര്യമായ കമ്പനികൾ തമ്മിലുള്ള നിയമപരമായ ഇടപാടെന്നാണ്, അതല്ല എന്നാണ് ആർ ഒ സി പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ ഈ പറയണ ഒരു വകുപ്പും ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കമ്പനീസ് ആക്ട് എന്ന് പറയുന്നത് ആ അവിടെ തെറ്റിപ്പോയി. എന്താ തെറ്റിപ്പോയെന്ന് പറയാം. ആർ ഒ സിക്ക് അതങ്ങനെ പരിശോധിക്കാൻ അധികാരമുണ്ടോന്ന് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. ഈ പുസ്തകത്തിൽ നികേഷ് ഒരു വകുപ്പ് കാണിച്ചു തന്നാൽ മതി. നിങ്ങളൊരു കമ്പനി നടത്തുന്നു, ആ കമ്പനി വേറൊരു കമ്പനിയായിട്ട് നടത്തിയ ബിസിനസിന്റെ ഉള്ളടക്കം പരിശോധിക്കാൻ, അതിന്റെ നേച്ചർ പരിശോധിക്കാൻ ആർ ഒ സിക്കുള്ള അധികാരം കാണിക്കുന്നൊരു വകുപ്പിൻ്റെ അത് കാണിച്ചു തരാൻ ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്.
ദയവായി തുടരുക അഡ്വക്കേറ്റ് അനിൽകുമാർ, ഞാൻ വരാം.
ഞാൻ ഈ പുസ്തകം മുഴുവൻ നോക്കിയിട്ടായിരിക്കുന്നത്.
അഡ്വക്കേറ്റ് ടി ആസഫ് അലി, എങ്ങനെയാണ് നോക്കൂ, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്, ഞാൻ ഞാൻ അത് അത് കഴിഞ്ഞതിന് ശേഷം ആ പറയൂ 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 പറയൂ.
ചുമ്മാ വരട്ടരുതെന്ന് പറ. അല്ലല്ല, ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞു, ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞോട്ടെ, ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞോട്ടെ. അല്ലല്ല, അങ്ങ് ചോദിച്ചതിന്റെ ആൻസറോടെ പറയണം. നോ നോ നോ, അങ്ങ് പറഞ്ഞതിന്റെ ആൻസറോടെ പറയണം. No no no, അങ്ങ് പറഞ്ഞതിന്റെ ആൻസറോടെ എനിക്ക് പറയണം.
okay,
എന്തുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കേസ് അദ്ദേഹം ഡിഫെൻഡ് ചെയ്യുമെന്ന് കോടിയേരി പറഞ്ഞു? എന്തുകൊണ്ട് വീണ വീണ വിജയന്റെ കാര്യത്തിൽ പാർട്ടിക്ക് വേറൊരു സമീപനം? പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്, കൃത്യമായ ഉത്തരവുണ്ട്. എന്താണ് ഞങ്ങളുടെ political answer? Interim settlement board എന്ന് പറയുന്ന സാധനം നിർമ്മലാ സീതാരാമന് കീഴിലെ ജോലിക്കാരാണ്. അവർ കുറെ ഒരു കാര്യം ചെയ്തു. അവരൊരു കാര്യം ചെയ്തത് എന്താണ്? കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരടക്കം കുറേയേറെ ആളുകൾ നടത്തിയിട്ടുള്ള നിരവധിയായ കള്ളപ്പണ ഇടപാടെല്ലാം കൂടെ കൂടിച്ചേർത്തൊരു കടലാസെടുത്തു.
ക്വാസി ജുഡീഷ്യൽ ജോലിക്കാരെന്നൊന്നും പറയരുത്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്റെ അഭിപ്രായം ഞാൻ പറയുമല്ലോ എന്റെ അഭിപ്രായം ഞാൻ പറയുമല്ലോ. അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ടല്ലോ. എന്താണ് പ്രശ്നം? പ്രശ്നം കള്ളപ്പണമുണ്ട്. ഞാനീ പറയുന്ന അതിൽ കള്ളപ്പണം ഉണ്ടെന്ന്. ആരാ കള്ളപ്പണം കൊണ്ടുപോയത്? ഉമ്മൻചാണ്ടി. ആരാ കള്ളപ്പണം കൊണ്ടുപോയത്? ചെന്നിത്തല. ബഹുമാനപ്പെട്ട ആസഫ് അലി സാറുണ്ടല്ലോ, അദ്ദേഹത്തെ ഹൈക്കോടതി നിയമിച്ച ഉമ്മൻചാണ്ടിയാണല്ലോ. ആ ഉമ്മൻചാണ്ടി കള്ളപ്പണക്കാരനാണ് എന്ന് പറയുന്ന ഒരു കടലാസിന്റെ ഇങ്ങേയറ്റത്ത് വീണ വിജയന്റെ പേരെഴുതി വെച്ചിട്ട് അതിന്റെ മേലെ ഒരു പ്രോമിനന്റ് പേഴ്സൺ എന്ന് മുഖ്യമന്ത്രിക്കെതിരെ എഴുതി വെച്ചു. ഞങ്ങളുടെ പൊസിഷൻ ഇതാണ്. ഇപ്പോ ഷോൺ ജോർജ് പോയി കൊടുത്ത കേസിൽ എന്താ പറയുന്നത്? ഉമ്മൻചാണ്ടിയെ പുതുപ്പള്ളി പോയി തപ്പണമെന്നാ. ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ കള്ളപ്പണം തപ്പണമെന്നാണ് ഷോൺ ജോർജ് കൊടുത്തിരിക്കുന്നത്. തപ്പുവോ? ആസിഫ് അലി സാറ് കൈയടിക്കുവോ? രമേശ് ചെന്നിത്തല വീട്ടിൽ കൊണ്ടുപോയെന്ന് പറയുന്ന കാശ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലുണ്ടോ എന്ന് ചോദിക്കണമെന്നാണ് ഷോൺ ജോർജിന്റെ കേസ്. അത് വീണ തൈക്കണ്ടിനെതിരായിട്ട് മാത്രം എന്തോ ഒരു കാര്യമാണ് എന്ന തരത്തിലേക്ക് കെട്ടിച്ചമച്ച് മാധ്യമങ്ങൾ ഞങ്ങളെ വേട്ടയാടാൻ വന്നാൽ കുലുങ്ങില്ല ഞങ്ങൾ.
Debate with M V Nikesh Kumar.